ദൈവം ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ യേശു കർത്താവ്. യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു ജോലി തരുമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ടും ദൈവം തരും. ദൈവമക്കളെ, ദൈവം നമുക്കൊരു ഭവനം തരുമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. ദൈവം നിശ്ചയിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് തരാതെ മാറിപ്പോകുന്നവനല്ല. പറയുന്ന വാക്ക് പാലിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. കർത്താവ് നമ്മോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായും ചെയ്യുന്ന ദൈവമാണ് കർത്താവ്. ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കൊരു നല്ലൊരു കുടുംബ ജീവിതം നൽകുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അത് നൽകുന്ന ദൈവമാണ് യേശു കർത്താവ്. അതുപോലെ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു മക്കളെ തരുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് മക്കളില്ലാതെ വളരെയധികം ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങളെ നിങ്ങളെ നോക്കി ദൈവം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിശ്ചയമായും ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട പൈതങ്ങളെ തന്ന് മാനിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. യേശു കർത്താവ് ഒരു വാക്കു പറഞ്ഞാൽ ഒരിക്കലും മാറുകയില്ല. യേശു കർത്താവ് ഒരു വാതിലടച്ചാൽ അത് ആർക്കും തുറക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ യേശു കർത്താവ് നമുക്കായി ഒരു വാതിൽ തുറന്ന് നൽകിയാൽ അത് ആർക്കും തന്നെ അടയ്ക്കുവാൻ സാധിക്കുകയില്ല. അത് ഈ ലോകത്തിന്റെ ഏത് ശക്തിക്കും അതിന് സാധ്യമല്ല. അതുപോലെ കർത്താവ് നിങ്ങളെ നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവചന ശബ്ദത്തിൽ പല ദൈവദാസന്മാരിലൂടെ അല്ലെ ദൈവഭക്തകളിലൂടെ ഭക്തന്മാരിലൂടെ നിങ്ങളെ നോക്കി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ നോക്കി വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് പ്രവചന ശബ്ദത്താൽ പലതും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിശ്ചയമായും വിശ്വസിക്കുക. അത് നിങ്ങൾക്ക് ചെയ്തു തരുന്ന കർത്താവാണ് നമ്മുടെ യേശു കർത്താവ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകുന്ന ദൈവമാണ്. ആ വിശ്വസിക്കുന്ന കാര്യത്തെ ദൈവം നമുക്ക് നൽകുന്ന ദൈവമാണ്. യേശു കർത്താവ് ദാവീദിനെ രാജാവാക്കുവാൻ ആഗ്രഹിച്ചു, രാജാവാക്കുവാൻ അഭിഷേകം ചെയ്തു. ആ രാജാവാക്കുവാൻ ചെറുപ്രായത്തിലാണ് അഭിഷേകം ചെയ്തത്. എന്നിട്ട് രാജാവാക്കപ്പെടുവാൻ ഇടയായി തീർന്നു. മറിച്ച് അവൻ ഒരു ആട്ടിടയനായിട്ടല്ല പിൻകാലത്ത് ജീവിക്കുവാൻ ഇടയായത്. അവൻ ആട്ടിടയനായിരുന്നപ്പോഴാണ് അവനെ അഭിഷേകം ചെയ്തത്. പക്ഷേ അവൻ വളർന്നു വന്നതിന് ശേഷമാണ് അവൻ ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്തത്. എന്താണ്? യേശു കർത്താവ് നിശ്ചയിച്ചിരുന്നു, കർത്താവ് നിശ്ചയിച്ചിരുന്നു, ദൈവം നിശ്ചയിച്ചിരുന്നു ദാവീദിനെ രാജാവാക്കി മാറ്റുവാൻ. അതുപോലെ യോസഫിന്റെ മേൽ അനുഗ്രഹം ദൈവം വച്ചിരുന്നു. യോസഫിനെ മന്ത്രിയാക്കും എന്ന് ദൈവം വിശ്വസിച്ചിരുന്നു, നിശ്ചയിച്ചിരുന്നു.
യോസഫിനെ മന്ത്രിയാക്കുമെന്ന് കർത്താവ് നിശ്ചയിച്ചിരുന്നു. അതിൻ പ്രകാരം യോസഫിനെ യോസഫിന്റെ സഹോദരങ്ങൾ പൊട്ടക്കിണറിൽ എടുത്തിട്ടിട്ടും അവിടെ നിന്ന് പോത്തിഫറിന്റെ അവിടത്തേക്ക് കൊണ്ടുപോവുകയും അവിടെയും നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്നപ്പോൾ അവിടെയും പിശാച് പോത്തിഫറിന്റെ ഭവനത്തിലും യോസഫിനെ തകർക്കുവാനായിട്ട് നോക്കി. അവനെ ജയിലറയിൽ ആക്കപ്പെട്ടു. പക്ഷേ അവിടുന്ന് ദൈവം അവനിൽ എന്താണോ നിശ്ചയിച്ചത്, അവനെ മന്ത്രിയാക്കണമെന്ന് നിശ്ചയിച്ചതുപോലെ അവനെ മന്ത്രിയാക്കുവാൻ ഇടയായി തീർന്നു. അവന്റെ മുമ്പേ അവന്റെ അപ്പനും അവന്റെ സഹോദരങ്ങളും കടന്നു വന്ന് നമസ്കരിക്കുവാൻ ഇടയായി തീർന്നു. അവൻ കണ്ടതായ സ്വപ്നം, അവൻ ചെറുപ്പകാലത്തിൽ കണ്ടതായ സ്വപ്നം, ഒരു കറ്റയുടെ മുമ്പേ മറ്റു കറ്റകളെല്ലാം കുമ്പിടുന്നത്, അതുപോലെ എന്താണോ ദൈവം ഒരു വ്യക്തിയിൽ നിശ്ചയിച്ചിട്ടുള്ളത്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിശ്ചയിച്ചതിൻ പ്രകാരം കർത്താവ് ചെയ്തു തരുന്ന കർത്താവാണ്. നാം അത് വിശ്വസിക്കണം. കർത്താവ് നമ്മെക്കുറിച്ച് എന്താണ് പറയുന്നത്, എന്താണ് നമ്മെക്കുറിച്ച് നോക്കിക്കാണുന്നത്, നമ്മോട് കർത്താവ് എന്താണ് പറഞ്ഞത് എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. നമ്മോട് പറഞ്ഞതിനെ നാം വിശ്വസിക്കുക, അല്ലാതെ മറ്റുള്ളവർ നമ്മെ നോക്കി ഓ നിനക്കത് ലഭിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പതറിപ്പോകരുത്. കാരണം നമ്മോട് പറഞ്ഞത് സർവശക്തനാണ്, അത്ഭുതവാനാണ്, വീരനാം ദൈവമാണ്, വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ് നമ്മോട് പറഞ്ഞത്. നിശ്ചയിച്ചതിൻ പ്രകാരം നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തരുന്ന കർത്താവാകയാൽ ആ ദൈവത്തിൽ നാം താഴ്ന്നിരുന്ന് വിശ്വാസത്തോടെ ആയിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നിശ്ചയങ്ങൾ, ദൈവം നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നിശ്ചയമായും ചെയ്തു തരും. അതിനായി താഴ്ന്നിരുന്ന്, ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറുക.